നമസ്കാരം. മലയാളത്തിൻ്റെ എന്നത്തെയും പിന്നണി ഗായിക ആര് എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരമേ ഉള്ളൂ, അത് പി സുശീലാമ്മയാണ്. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് നമ്മൾ വിളിച്ചിട്ടുള്ളത് ലതാ മങ്കേഷ്കറെയാണ്. അവരോടൊപ്പം തന്നെ ചേർത്ത് വിളിക്കേണ്ട നാമധാരിയാണ് പി സുശീലാമ്മ. പളുങ്ക് വീഴുന്ന ശബ്ദം എന്നാണ് സുശീലാമ്മയെ ദേവരാജൻ മാഷ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. പളുങ്ക് വീഴുന്ന ശബ്ദം. നമ്മുടെ ഭാവഗായകൻ ജയചന്ദ്രൻ്റെ പ്രിയ ഗായികയായിരുന്നു സുശീലാമ്മ. ജയേട്ടൻ ജയേട്ടനോട് നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ നൂറ് പാട്ടുകൾ വേണമെങ്കിൽ സുശീലാമ്മയുടെ അത് കാണാതെ പാടുമായിരുന്നു അദ്ദേഹം. സുശീലാമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സ് തികഞ്ഞു. നവതി ആഘോഷിക്കുന്ന സുശീലാമ്മയെ നമ്മുടെ സർക്കാരുകൾ ഒരിക്കലും തിരിച്ചറിഞ്ഞിട്ടേയില്ല. പതിനേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പാട്ടുകൾ ഇതുവരെ പാടിയ ഗായികയാണ്, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ പാടിയ ഗായികയാണ് സുശീലാമ്മ. മാറി മാറി വരുന്ന സർക്കാരുകൾക്കൊക്കെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കൊടുക്കാനും ജെ സി ഡാനിയൽ പുരസ്കാരം കൊടുക്കാനും വേറെ മാനദണ്ഡങ്ങളാണ്, അല്ല മിടുക്കും കഴിവൊന്നുമല്ല. ഇത്തവണത്തെ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. ആ അവാർഡുകൾ കൊടുക്കുന്ന വേദിയിലാണല്ലോ ജെ സി ഡാനിയൽ അവാർഡും കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു പുറം ചൊറിയുന്നവനോ നമ്മുടെ ഒരു വാലാട്ടിക്കോ ആയി ഈ വർഷം കൊടുക്കാനുള്ള ആളെ എപ്പോഴേ നിശ്ചയിച്ചിട്ടുണ്ടാവും സാംസ്കാരിക വകുപ്പ്. എന്നിട്ട് വേറെ ജോലിയും കൂലിയും ഒന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ ഉണ്ടായിരുന്നതൊക്കെ അവസാനിപ്പിച്ച് ഒരു എവിടെയെങ്കിലും ചുരുണ്ടുകൂടിയിരിക്കുന്ന ഒരു മൂന്നംഗ ജൂറി അങ്ങ് പ്രഖ്യാപിക്കും. അവർക്ക് നക്കാപ്പിച്ച എല്ലും കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് തങ്ങൾ നിശ്ചയിച്ചിരിക്കുന്ന പേരുകാരനെ പ്രഖ്യാപിക്കാൻ പറയും. വായി നോക്കികൾ ഒരു പ്രതിഷേധവുമില്ലാതെ ഒപ്പിട്ട് കൊടുത്ത് കാശും വാങ്ങിപ്പോകും. ഇത്തവണയും പി സുശീലാമ്മയും എസ് ജാനകിയമ്മയും ബാലചന്ദ്ര മേനോനെയും പോലുള്ള സമഗ്ര സംഭാവനയ്ക്ക് അവാർഡ് വാങ്ങാൻ കഴിയുന്ന ഇതുപോലുള്ള പ്രിയപ്പെട്ടവരെയൊക്കെ നമ്മൾ മറക്കും, തഴയും. ഇതാണ് ഈ നാടിൻ്റെ അവസ്ഥ. ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങൾ നോക്കിക്കോ. ജെ സി ഡാനിയൽ പുരസ്കാരം ഇപ്പോൾ ഒരു അഞ്ചോ പത്തോ ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും. സജി ചെറിയാൻ വന്നിരുന്ന് മൂന്നംഗ ജൂറി ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ് ഞാനിവിടെ പറയുന്നത്. ഈ ഇടതുപക്ഷ സർക്കാരിനോ മന്ത്രിക്കോ മന്ത്രിസഭയ്ക്കോ ഒന്നും ഇതിൽ യാതൊരു ബന്ധവുമില്ല. മിടുക്കരായ മൂന്ന് പേർ നിശ്ചയിച്ച ഈ ഓച്ചന് കൊടുക്കുന്നു എന്ന് പറയും പത്രസമ്മേളനത്തിൽ. ഈ പ്രായാധിക്യമായ പത്തൻപത് വർഷത്തിലധികം കാലം, പത്തറുപത് വർഷക്കാലം സിനിമയ്ക്ക് വേണ്ടി ജീവിച്ച സുശീലാമ്മയും വേണ്ട, എസ് ജാനകിയും വേണ്ട, കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ഗാനങ്ങളും എഡിറ്റിങ്ങും ഗായകനും നിർമ്മാതാവും വിതരണക്കാരനും ഒക്കെ ആയിരുന്ന സമഗ്ര സംഭാവനയ്ക്ക് ഏറ്റവും യോഗ്യതയുള്ള ബാലചന്ദ്ര മേനോനെ പോലുള്ളവരെയും മാറി മാറി വരുന്ന ഒരു സർക്കാരും അംഗീകരിക്കില്ല. പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറ്റിച്ചൂലുകൾക്കായിരിക്കും പ്രഖ്യാപിക്കുക. എന്നോട് ഒരിക്കൽ ഗണേശൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ഗണേശനോട് പറഞ്ഞു, നിങ്ങളെ സിനിമയിൽ കൊണ്ടുവന്ന കെ ജി ജോർജിന് ജെ സി ഡാനിയൽ അവാർഡ് കൊടുക്കാതെ വേറെ ഏവന് കൊടുത്തിട്ട് എന്ത് കാര്യം ഗണേശ, നിങ്ങളിരിക്കുമ്പോഴെങ്കിലും അത് ചെയ്യണ്ടേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ ശാന്തികളെ, ഉമ്മൻചാണ്ടി സാറിനെ മൂത്രം ഒഴിക്കാൻ പോലും വിടാതെ ഇടം വലം വിടാതെ കൂടെ കയറി ശുപാർശ ചെയ്യുന്നവന്മാരാണ് ഇത് അടിച്ചുകൊണ്ട് പോകണം, ഞാൻ എന്ത് ചെയ്യാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേ വർഷം ജോർജ് സാറിന് കൊടുത്തു. ഞാൻ അധികം പറയുന്നില്ല. സുശീലാമ്മയെ മറന്നുകൊണ്ടുള്ള, ജാനകി അമ്മയെ മറന്നുകൊണ്ടുള്ള, ബാലചന്ദ്ര മേനോനെ മറന്നുകൊണ്ടുള്ള ജെ സി ഡാനിയൽ അവാർഡിനൊന്നും ഒരു വിലയും ഉണ്ടാവില്ല എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അടുത്ത കഥ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ, എൻ്റെ പ്രിയപ്പെട്ട ജയേട്ടൻ കടന്നുപോയിട്ട് നാൽപ്പത്തിയഞ്ച് വർഷം തികഞ്ഞു ഈ നവംബർ പതിനാറാം തീയതി. ഇന്നലെ ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ എൺപത്തിയാറ് വയസ്സായേനെ. ഈ കഴിഞ്ഞ ജൂലൈയിൽ എൺപത്തിയാറ് വയസ്സായ ജരാനര ബാധിച്ച ജയേട്ടനെ ഇന്ന് കാണുന്ന തരത്തിൽ ആരാധക കൂട്ടം സ്നേഹിക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അത് ബ്രൂസ്ലി ആയാലും ജയനായാലും അകാലത്തിൽ പോയ സിൽക്ക് സ്മിതയായാലും ഇവരെയൊക്കെ നമുക്ക് ജരാനര ബാധിച്ച് കാണാൻ നമ്മളെ മനസ്സ് അനുവദിക്കില്ല. നാൽപ്പത്തിയൊന്ന് വയസ്സുള്ളപ്പോൾ ഹെലികോപ്റ്ററിൽ തൂങ്ങി സ്വയം രക്തസാക്ഷിയായി മാറിയ കലാകാരനാണല്ലോ ജയേട്ടൻ. വെറും ആറ് വർഷം മാത്രം സിനിമയിൽ നിലകൊള്ളുക. അതിൽ അവസാനത്തെ രണ്ട് വർഷം രാജാവായി, കിരീടം വച്ച രാജാവായി ജീവിക്കുക. മരിച്ചിട്ട് നാൽപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹം അപകടത്തിൽ മരിക്കുമ്പോൾ ജനിക്കാത്തവർ പോലും ആരാധനയോടെ കാണുന്നു അദ്ദേഹത്തെ. ഒരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണത്. ചാർലി ചാപ്ലിനെ പോലെ, ബ്രൂസ്ലിയെ പോലെ ഇന്ത്യൻ സിനിമയിൽ ഒരു ജയന് മാത്രം അവകാശപ്പെടാനാകുന്ന അംഗീകാരമാണിത്. പത്താം തരം വരെ വരെ മാത്രമേ അദ്ദേഹം പഠിച്ചുള്ളൂ. പതിനഞ്ചാമത്തെ വയസ്സിൽ ബോയ്സ് നേവിയിൽ ചേർന്നു. പതിനാറ് വർഷം നേവിയിൽ ജോലി ചെയ്തു. മാസ്റ്റർ ചീഫ് പെറ്റി ഓഫീസറായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മടക്കം കൊച്ചി നേവൽ ബേസിൽ നിന്നു. അവിടെയാണ് വിരമിച്ചത്. അതുകൊണ്ടായിരിക്കണം ഇനി എൻ്റെ തട്ടകം കൊച്ചിയാണെന്ന് അദ്ദേഹം നിശ്ചയിച്ചു. ഒരു ലോഡ്ജ് മുറിയിലെ താമസം.
കയ്യിൽ ഒരു ജാവ ബൈക്കുണ്ട്. അക്കാലത്ത് കൊച്ചിക്കാരൊക്കെ വിളിച്ചിരുന്നത് ജാവ നായർ എന്നായിരുന്നു. അതിൻ്റെ അതിൽ തൻ്റെ വാട്ടർമാർക്ക് പോലെ തുന്നിയ സഫാരി സൂട്ടിട്ട് കൊച്ചിയിലൂടെ അദ്ദേഹം കറങ്ങുമായിരുന്നു. കുറച്ചു കാലം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അരി എത്തിച്ച് ഹോൾസെയിലായിട്ട് കച്ചവടം നടത്തിയിരുന്നു. അരിക്ക് ക്ഷാമമുള്ള കാലമായിരുന്നു. അപ്പോൾ തൻ്റെ ഇനിയുള്ള ജീവിതം സിനിമയിലെന്ന് എപ്പോഴോ ഉറപ്പിച്ചു. ഇതിനിടയിൽ ജോസ് പ്രകാശുമായിട്ടുള്ള സൗഹൃദവും അതിനൊരു കാരണമായിരിക്കാം. ഈ തീരുമാനത്തിന് പിന്നിൽ അതുകൊണ്ടാവാം. എറണാകുളം ജോസ് ജംഗ്ഷനിൽ ജോസ് പ്രകാശിൻ്റെ മകൻ രാജൻ ജോസഫ് നടത്തിയിരുന്ന ഡ്രൈവാഷി സെൻറ്ററിലെ സ്ഥിരം സന്ദർശകനായിരുന്നു ജയൻ. ജയൻ എന്ന കൃഷ്ണൻ നായർ. അടുപ്പക്കാർ ജയേട്ടനെ വിളിച്ചിരുന്നത് ബേബി എന്നാണ്. ജോസ് പ്രകാശൊക്കെ വിളിച്ചിരുന്നത്, ജോസ് പ്രകാശ് സാറൊക്കെ വിളിച്ചിരുന്നത് ബേബി എന്നാണ്. രാവിലെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ജാവയിൽ കയറി ഈ ജോസ് ജംഗ്ഷനിലെ ഈ ഡ്രൈവാഷി സെൻറ്ററിലെത്തിയാൽ ഉച്ചയ്ക്ക് ഊണ് കഴിയുന്ന സമയം വരെ അവിടെ സൗഹൃദ വലയത്തിനിടെ നിൽക്കും. ഉച്ചയ്ക്ക് പിരിയും, വൈകുന്നേരം വീണ്ടും വരും, രാത്രി വരെ അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഷേണായുസിൽ എവിടെയെങ്കിലും കയറി ഒരു സിനിമയും കണ്ടിട്ട് ലോഡ്ജ് മുറിയിലേക്ക് പോകുമായിരുന്നു. ബേബിയെ ജോസ് പ്രകാശ് സുഹൃത്തായ ജേസിക്ക് പരിചയപ്പെടുത്തി. പിന്നെ ജേസി സാറിൻ്റെ വീട്ടിൽ സ്ഥിരമായി ചെസ്സ് കളിക്കാൻ ചെല്ലുക പതിവായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ നടനായിരുന്ന ജേസി സാർ സംവിധായകനായപ്പോൾ ആദ്യ ചിത്രമായ ശാപമോക്ഷത്തിൽ ആദ്യത്തെ രാത്രിയെ വരവേൽക്കാൻ എന്നുള്ള പാട്ട് സ്റ്റേജിൽ പാടുന്ന കഥാപാത്രത്തിലൂടെ ജയേട്ടൻ അഭിനയത്തിന് തുടക്കമിട്ടു. ചെറു ചെറു വേഷങ്ങളിലൂടെ വന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ശരപഞ്ചരത്തിലൂടെ വില്ലനായ നായകനായി. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടിയേ വന്നില്ല. പിറ്റേ വർഷം ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. മരിച്ച് നാൽപ്പത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ ജയൻ മലയാളിക്ക് ഇന്നും ഒരു പ്രതിഭാസമാണ്. മറ്റൊരു നടനും അവകാശപ്പെടാനില്ലാത്ത ഒരു സ്ഥാനം മലയാളിയുടെ മനസ്സിൽ ജയേട്ടനുണ്ട്. അമ്മയ്ക്ക് ഭർത്താവുള്ളപ്പോൾ അമ്മയ്ക്ക് ഭർത്താവുള്ളപ്പോൾ തന്നെ അവിഹിത ബന്ധം അമ്മയ്ക്കുണ്ടായിരുന്നുവെന്ന് അഭിമാനത്തോടെ പറയുന്ന മകനും അവനെ എടു എടുത്തുകൊണ്ട് നടക്കാൻ നാണമില്ലാത്ത കുറേ യൂട്യൂബർ യൂട്യൂബർമാരെന്ന് പറയുന്ന പിച്ചക്കാരും ചേർന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ഒരു നാടാണല്ലോ കേരളം. പട്ടിഷോ നടത്തുന്ന ലാഘവത്തോടെ ഒരുത്തനെ ജയൻ സിനി ചില സിനിമകളിൽ ചെയ്ത വേഷങ്ങളിൽ കോട്ടും സൂട്ടും വിഗും കണ്ണടിയും ഒക്കെ പിടിപ്പിച്ച് അയാളെ വിഡ്ഢിവേഷം കെട്ടിച്ച് അത് ചിത്രീകരിച്ച് കാണിക്കാനും അത് കണ്ട് പ്രോത്സാഹിപ്പിക്കാനും കമൻ്റ് ഇടാനും തയ്യാറാകുന്ന പമ്പര വിഡ്ഢികളുള്ള നാടാണ് നമ്മുടെ കേരളം. സ്വന്തം അമ്മയ്ക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നവനെ പ്രോത്സാഹിപ്പിക്കുന്ന നാടാണിപ്പോൾ കേരളം. എന്നിട്ടും ജയേട്ടൻ്റെ പ്രസക്തി നഷ്ടമാവുന്നില്ല, അതൊരിക്കലും നഷ്ടമാവില്ല ഇനി ആരൊക്കെ വിചാരിച്ചാലും. ആ അനശ്വരനായ കലാകാരൻ നാൽപ്പത്തിയഞ്ച് വർഷമായി അദ്ദേഹം ഈ ലോകം വിട്ടു പോയിട്ട് എൻ്റെ മനസ്സിൽ ഇന്നും ജയേട്ടൻ അണയാതെ നിൽക്കുന്ന ഒരു രൂപമാണ്. ആ അനശ്വര കലാകാരന് ഒരു നല്ല നമസ്കാരം. അടുത്ത കഥ പരിശുദ്ധ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ ധാന്യമണിയും ഇതാര് ഭക്ഷിക്കണം എന്ന് പടച്ചോൻ നേരത്തെ തന്നെ എഴുതിയിട്ടുണ്ടാകും എന്ന്. സിനിമയിലുള്ള ചില കഥകൾ കേൾക്കുമ്പോൾ പരിശുദ്ധ ഖുറാനിൽ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് തോന്നാറുണ്ട്. നമ്മുടെ പ്രശസ്ത ഗായകനായ കെ പി ഉദയഭാനു തിരക്കോട് തിരക്കിൽ നിൽക്കുന്ന കാലം, അദ്ദേഹത്തിൻ്റെ അസൗകര്യം കാരണവും അസുഖം കാരണവും റെക്കോർഡിങ് മാറ്റി മാറ്റിയ പാട്ടായിരുന്നു പി എൻ മേനോൻ്റെ റോസി എന്ന് പറഞ്ഞ സിനിമയിലെ അല്ലിയാമ്പൽ കടവിലെ അരയ്ക്ക് വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പ് വെള്ളം എന്നുള്ള മനോഹരമായ പാട്ട്. എന്നാൽ തുടക്കക്കാരനായ യേശുദാസിനെ കൊണ്ട് പാടിക്കാം എന്ന് തീരുമാനമായി. കാരണം ഉദയഭാനുവിൻ്റെ ശബ്ദമൊക്കെ പോയി, ജലദോഷം കൊണ്ടും പനി കൊണ്ടുമൊക്കെ, പിന്നെ എന്തൊക്കെ അസൗകര്യങ്ങളും വന്നു. അങ്ങനെ നാല് തവണ എന്തോ മാറ്റി വെച്ചപ്പോൾ നമുക്ക് ആ പുതിയ പയ്യനെ വിളിച്ച്, കൊച്ചിയിൽ നിന്ന് വന്ന ആ പയ്യനുണ്ടല്ലോ, അവനെ വിളിച്ച് പാടിക്കാം എന്ന് തീരുമാനമായി. ഉദയഭാനു ചേട്ടൻ പാടേണ്ട പാട്ട് ഞാൻ പാടുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് പ്രൊഫഷണലിസം കാണിച്ച ഗായകനാണ് ദാസേട്ടൻ. അദ്ദേഹം പിടികൊടുത്തില്ല. അവസാനം ഉദയഭാനു ചേട്ടൻ തന്നെ വിളിച്ച്, ദാസേ ആ പാട്ടൊന്ന് പാടിക്കൊടുക്ക് എന്ന് പറഞ്ഞതിന് ശേഷമാണ് യേശുദാസ് അല്ലിയാമ്പൽ കടവ് പാടിയത്. യേശുദാസിൻ്റെ മികച്ച നൂറ് പാട്ടെടുത്താലും എൻ എന്നോട് പറയാണ് യേശുദാസിൻ്റെ മികച്ച നൂറ് പാട്ടുകൾ പറയൂ എന്ന് പറഞ്ഞ് ഞാൻ നൂറ് പാട്ടെടുത്തെന്ന് വെച്ചോളൂ. ആ നൂറ് പാട്ടിൽ അല്ലിയാമ്പൽ കടവുണ്ടാവും. അല്ല അൻപത് പാട്ടെടുത്താൽ മതി എന്ന് പറഞ്ഞാലും ഞാൻ അല്ലിയാമ്പൽ കടവ് അതിലുണ്ടാക്കും. പത്ത് പാട്ടെടുക്കാൻ പറഞ്ഞാലും ഞാൻ മറക്കില്ല, അല്ലിയാമ്പൽ കടവ് ആ പാട്ടിലുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ ഓരോ ധ്യാനമണിയും ആർക്കെന്ന് എഴുതിയെന്ന് പറഞ്ഞ പോലെ സിനിമയിലും അങ്ങനെയൊക്കെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഈ പാട്ട് പാടേണ്ടത് യേശുദാസ് എന്ന് നേരത്തെ ദൈവം കുറിച്ചിരിക്കാം. I V Sasi സംവിധാനം ചെയ്ത എം ടിയുടെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത അക്ഷരങ്ങൾ എന്നൊരു പടമുണ്ട്. അതിന് O N V Kurup sir എഴുതി ശ്യാം സംഗീതം നൽകിയ ഒരു മനോഹരമായ പാട്ടുണ്ട്. തൊഴുതുമടങ്ങും സന്ധ്യയിലേതോ വീതിയിൽ മായുന്നു, ഈറൻമുടിയിൽ നിന്ന് ഇറ്റിറ്റ് വീഴും നീർമണി തീർത്ഥമായി, കറുകപ്പൂവിന് തീർത്ഥമായി എന്ന് പറയുന്ന മനോഹരമായൊരു പാട്ട്. അക്കാലത്ത് തിരക്കോട് തിരക്കുള്ള യേശുദാസിനായി ആ പടത്തിലെ രണ്ട് പാട്ട് യേശുദാസ് പാടേണ്ടതാണ്. രണ്ടിൻ്റെയും ട്രാക്ക് പാടി വെച്ചു. നവാഗതനായ ഉണ്ണിമേനോനാണ് ഈ തൊഴുതു മടങ്ങ് സന്ധ്യയിലേതോ എന്ന് പറഞ്ഞ പാട്ടിൻ്റെ ട്രാക്ക് പാടിയത്. ട്രാക്ക് പാടി മിക്സ് ചെയ്ത് കേട്ടപ്പോൾ സംഗീത സംവിധായകൻ ശ്യാം ഉറപ്പിച്ചു, ഇത് യേശുദാസിനെ കൊണ്ട് പാടിപ്പിക്കണ്ട, കാരണം മനോഹരമായി ഉണ്ണി പാടിയിട്ടുണ്ടല്ലോ. യേശുദാസ് പാടിയാൽ മാത്രം കാസറ്റ് കച്ചവടം നടക്കുന്ന കാലമാണ്. നാല് പാട്ടുകളുണ്ട് അതിൽ. ജാനകിയമ്മ പാടിയ കറുത്ത തോണിക്കാര എന്ന് പറഞ്ഞ ഹിറ്റായ ഒരു പാട്ടാണ്. ജാനകിയമ്മയും ജയചന്ദ്രനുമാണ് ആ പാട്ട് പാടിയത്. പിന്നെ അലസത വിലാസിത എന്ന് പറഞ്ഞ് ജാനകിയമ്മ പാടിയ മറ്റൊരു പാട്ട്. ഉണ്ണിമേനോൻ പാടുന്ന ഒരു ഗാനമുണ്ട്. പിന്നെ ഒരു മഞ്ഞുതുള്ളിയിൽ തൊഴുതു മടങ്ങും നേരം, ഇങ്ങനെ രണ്ട് പാട്ട് ദാസേട്ടൻ പാടണം. തൊഴുതു മടങ്ങും സന്ധ്യയിലേതോ എന്നുള്ള പാട്ട് ഉണ്ണിമേനോൻ്റെ തന്നെ മതിയെന്ന് ശ്യാം ഉറപ്പിച്ചു നിന്നു. യേശുദാസിന് ഈ പാട്ട് I V Sasi കേൾപ്പിച്ചു കൊടുത്തു. I V ശശിക്ക് സത്യത്തിൽ ദാസേട്ടൻ പാടണമെന്നായിരുന്നു. ദാസേട്ടൻ കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു കുറവും തോന്നിയില്ല ഈ പാട്ടിൽ. ഉണ്ണിമേനോൻ്റെ നല്ല ഗാനങ്ങളിലൊന്നായി തൊഴുതു മടങ്ങും. ഇങ്ങനെ പറയാൻ തുടങ്ങിയ എത്രയോ കഥകൾ ഈ വിധത്തിലുള്ളത് പറയാനാവും. അതിലേറ്റവും പുതിയ കഥയാണ് ജിതിൻ കെ ജോസ് എന്ന സംവിധായകൻ ചിത്രീകരിച്ച കളങ്കാവൽ എന്ന് പറഞ്ഞ ചിത്രത്തിന് പറയാനുള്ളത്. ഈ മാസം ഇരുപത്തിയേഴാം തീയതി, നവംബർ ഇരുപത്തിയേഴാം തീയതി തിയേറ്ററിൽ വരാൻ പോകുന്ന സിനിമയാണ് കളങ്കാവൽ. നെഗറ്റീവ് കഥാപാത്രമാണ് മമ്മൂട്ടി നിർമ്മിച്ച് അഭിനയിക്കുന്ന കളങ്കാവലിൽ എന്നറിയുന്നു. മമ്മൂക്ക ചെയ്യുന്നത് ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്. അദ്ദേഹം തന്നെയാണ് പ്രൊഡ്യൂസർ. ഈ കഥാപാത്രത്തോടൊപ്പം പ്രാധാന്യമുള്ള മറ്റൊരു വേഷമുണ്ട്. അത് പൃഥ്വിരാജാണ് ചെയ്യേണ്ടിയിരുന്നത്. പല പല കാരണങ്ങളാൽ ചിത്രീകരണ തീയതി മാറിയപ്പോൾ പൃഥ്വിരാജിന് ചെയ്യാൻ പറ്റാതെ പോയി. കാരണം എമ്പുരാൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനോ എന്തൊക്കെയോ തിരക്കുകളുകൊണ്ട് അദ്ദേഹത്തിന് ഇതിൽ അഭിനയിക്കാൻ പറ്റാതെ പോയി. പകരം ആര് എന്ന് ചിന്തിക്കുമ്പോൾ മമ്മൂട്ടി തന്നെ ഒരാളെ പറയുന്നു, സാക്ഷാൽ വിനായകൻ സാറിനെ. തലവേദന എടുത്ത് തലയിൽ വെച്ചു എന്ന് പറയാം, പക്ഷെ ഒരു തലവേദനയും ആ സെറ്റിലുണ്ടായിട്ടില്ല. മമ്മൂട്ടിയും പൃഥ്വിരാജും ഒന്നിച്ച് വന്നിട്ടുണ്ട് സിനിമകളിൽ. വിനായകനുമായി ഒരു സിനിമ, അത് മമ്മൂട്ടിയും വിനായകനും വരുന്ന ഒരു സിനിമ, കട്ടക്കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു സിനിമ എന്ന് പറയുമ്പോൾ പ്രേക്ഷകന് അതൊരു പുതുമയാകാൻ സാധ്യതയുണ്ട്. അടുത്ത കഥ എം ടി തിരക്കഥ എഴുതിയ സുഹൃത്തിൽ പ്രവർത്തിക്കാനായത് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ മഹാഭാഗ്യങ്ങളിൽ ഒന്നായി കരുതുന്ന ആളാണ് ഞാൻ.
പതിവ് സുഹൃതത്തിൻ്റെ തിരക്കഥ കോപ്പി എടുത്തത് ഞാനായിരുന്നു. എനിക്ക് താഴെ നാല് പേരോ മറ്റോ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ ഡയറക്ടർമാരായിട്ടുണ്ടായിട്ടും ഒരു സീൻ പോലും അവരെ കൊണ്ട് ഞാൻ പകർത്തി എഴുതിയിട്ടില്ല. അവർ കരുതി കാണും പൊട്ടൻ ഉറക്കമൊളച്ചിരുന്ന് കോപ്പി എടുക്കട്ടെ. തിരക്കഥ കോപ്പി എടുക്കുമ്പോൾ ഞാൻ ഒരുപാട് ക്ലേശിച്ച സിനിമയായിരുന്നു സുഹൃതം. നമുക്ക് പിടിതരാത്ത കയ്യക്ഷരമാണ് എം ടി സാറിൻ്റെ. എനിക്ക് സംശയം തോന്നിയ ഓരോ വാക്കും ഞാൻ പകർത്തി എഴുതിയില്ല. പകരം ഒരു നോട്ട് ബുക്കിൽ അതൊക്കെ കുറിച്ചു വെച്ചു. സീൻ പന്ത്രണ്ടിൽ നാലാമത്തെ ഡയലോഗിൽ രവിശങ്കർ പറയുന്ന ഡേഷ് വാക്ക് എന്നെഴുതി വെച്ചു. സീൻ അറുപത്തൊമ്പതിൽ ഡോക്ടർ ഉണ്ണി രവിശങ്കറിനോട് പറയുന്ന ഡയലോഗിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ ഏഴാമത്തെ ഡേഷ് വാക്ക് ഇങ്ങനെ ബുക്കിൽ കുറിച്ച് വെച്ചു. എം ടി സാർ വന്നപ്പോൾ സാറിൻ്റെ കയ്യെഴുത്ത് പ്രതിയും എൻ്റെ നോട്ട് ബുക്കുമായി ഞാൻ ചെന്നു സാറിനോട് കാര്യം പറഞ്ഞു. എൻ്റെ എഴുത്ത് വായിക്കാൻ ശരിക്കും കുഴങ്ങിയോ എന്ന് ചോദിച്ചു. ഇല്ല സാർ, ചില വാക്കുകളിൽ സംശയം തോന്നി, അതെഴുതിയില്ല, ഞാനത് ബുക്കിൽ എഴുതി വെച്ചു. നന്നായി, ചോദിക്ക്. എം ടി സാർ, എനിക്കതൊരു മഹാഭാഗ്യമായിരുന്നു. ഞാൻ ഓരോരോ സീനിൻ്റെ ആയി ചോദിച്ചു. എം ടി സാർ തിരക്കഥയിൽ നോക്കി ആ വാക്ക് എന്താണെന്ന് പറഞ്ഞു തന്നു. മറ്റ് ആ സൂറത്തിൽ വർക്ക് ചെയ്ത ഒരു അസിസ്റ്റന്റ് ഡയറക്ടർക്കും കിട്ടാത്ത ഭാഗ്യമായിരുന്നു എനിക്ക് കിട്ടിയത്. അതുവരെ ഞാൻ കരുതിയത് ലോകത്തെ ഏറ്റവും മോശം കയ്യക്ഷരം ഇന്ത്യ ടുഡേ എഡിറ്ററായിരുന്ന പി കെ ശ്രീനിവാസൻ്റെയും കേരളകൗമുദി വീക്കെൻഡ് എഡിറ്ററായിരുന്ന എസ് ഭാസുരചന്ദ്രൻ്റേതുമാണ് എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. അവരെ കടത്തി വെട്ടി എം ടി സാറെന്ന് പറയാം. കോപ്പി എടുക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാതെ പോവുകയും ചിത്രീകരിക്കുമ്പോൾ എന്നെ നന്നായി നോവിച്ചതുമായ ഒരു സീനുണ്ട് സുഹൃത്തിൽ. ക്യാൻസറിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട രവിശങ്കർ തന്നെ ചികിത്സിച്ച് ഭേദമാക്കിയ ഡോക്ടർ ഉണ്ണി വിദേശത്തേക്ക് പോകാനായിട്ട് എയർപോർട്ടിലേക്ക് പോകുന്ന വഴി രവിശങ്കറിനെ കാണാൻ ഒരു ഫോറിനറെയും ഒരു ലേഡി ഡോക്ടറെയും കൂട്ടി വരുന്ന ഒരു സീനുണ്ട്. കണ്ടിട്ടുള്ളവർക്കത് ഓർമ്മ കാണും. അപ്പോൾ തൻ്റെ ഭേദമായ അസുഖം തിരിച്ചു തരാനാകുമോ എന്ന് രവിശങ്കർ ചോദിക്കുന്നതാണ് സീൻ. അതിൽ മരണത്തെപ്പറ്റി ഒരു ഡയലോഗുണ്ട്. ഒരു അപേക്ഷയുണ്ട് ഡോക്ടർ, അത് ഡോക്ടർ ഗൗരവമായി എടുക്കണം. I am very very serious about that, about it. എഴുതിയാലോ ഡോക്ടർക്കെന്ന് വിചാരിച്ചതാണ്.
ഡോക്ടറുടെ കഴിവുകൾ അപാരം അപാരം, സിദ്ധാന്തം അത്ഭുതകരം. പക്ഷേ ഇനി ഇനി വര ഇനി മരണം ഉറപ്പായവരെ രക്ഷിക്കരുത് ഡോക്ടർ. കഴിവും ഡോക്ടറുടെ കൈപ്പുണ്യവും ഉപയോഗിച്ച് അനായാസേനയുള്ള മരണം ഒരുക്കി കൊടുക്കണം. വിധിയെ തിരുത്തി എഴുതാൻ ഡോക്ടറാര് അല്ലെങ്കിൽ നമ്മളാര്? മരണം എവിടെയും ഒരു ഉത്സവം പോലെയാണ്. സഹതാപം എന്തിനാണ് സത്യത്തിൽ? എനിക്കത് വന്നില്ലല്ലോ എന്ന സന്തോഷത്തിൻ്റെ സ്വകാര്യ പ്രകടനം അല്ലേ? കൂത്തും പാട്ടുമായിട്ടാണ് വടക്കേ ഇന്ത്യയിൽ ശവമെടുപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. ചെണ്ടയടിച്ച് ചാരായത്തിൻ്റെ ലഹരിയിൽ ആടിപ്പാടിയാണ് ശ്മശാനത്തിലേക്കുള്ള ഘോഷയാത്ര തമിഴ്നാട്ടിൽ. സായിപ്പ്, മഹാനായ സായിപ്പിൻ്റെ നാട്ടിലെ സ്ഥിതി വായിച്ചേ അറിവുള്ളൂ. അടക്കിക്കഴിഞ്ഞാൽ വീട്ടിൽ വിസ്കിയും വൈനും ഒഴുകുന്നു സമൃദ്ധമായി. വിടവാങ്ങിയ ദുഃഖം മറക്കാനെന്ന് പറയും. ശല്യം തീർന്നതിൻ്റെ ആഘോഷമായും കരുതാം അല്ലേ ഡോക്ടർ? മനോഹരമായ ഈ സീൻ മാത്രം ചെയ്യാൻ സ്റ്റഡി കം ക്യാമറയൊക്കെ വരുത്തിയാണ് ചിത്രീകരിച്ചത് ഒരു അമ്പലത്തിൻ്റെ പശ്ചാത്തലത്തിൽ. കോപ്പി എടുക്കുന്നതിൻ്റെ ശ്രദ്ധയിൽ ഫീൽ ചെയ്യാത്ത വികാരം ചിത്രീകരിക്കുമ്പോൾ മമ്മൂട്ടി ഇടർച്ചയോടെ പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ ശരിക്കും പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു. ഒരാൾക്കും ഈ ഗതി വരരുതേ എന്ന് മനസ്സിൽ പറഞ്ഞു പോയി. കാരണം ഭേദമായ അസുഖം തിരിച്ചു തരാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ഒരു കഥാപാത്രം. എം ഡി പറഞ്ഞത് എത്ര ശരിയാണ്. മരണം ഒരു ഉത്സവമാണ് ഇവിടെ, പ്രത്യേകിച്ച് കേരളത്തിൽ, അതിലും വിശേഷിച്ച് ഇപ്പോൾ സിനിമയിൽ. ഒരാൾ ആക്സിഡൻറ്റിലോ പ്രായാധിക്യത്തിലോ ആശുപത്രിയിലായാൽ ചത്തു എന്ന വാർത്ത കൊടുക്കാൻ മത്സരമാണിപ്പോൾ കേരളത്തിൽ, പ്രത്യേകിച്ചും ഈ യൂട്യൂബിൻ്റെ കാലത്ത്. വിജയ ഹോസ്പിറ്റലിൽ മരണവുമായി നസീർ സാർ മല്ലടിക്കുമ്പോൾ മൂന്നാം നിലയിലെ ജനാലയ്ക്കൽ വന്ന അനുജൻ പ്രേംനവാസ് താഴേക്ക് നോക്കി രക്ഷയില്ല എന്ന അർത്ഥത്തിൽ കൈ കാണിച്ചപ്പോൾ പ്രേം നസീർ തീർന്നു എന്ന് കേരളത്തിലെ പത്ര ഓഫീസുകളിലേക്ക് കമ്പിയടിച്ചവരുണ്ട്. തിലകൻ ചേട്ടൻ ഇതുപോലെ സീരിയസായി തുടരവേ രക്ഷപ്പെടാൻ സാധ്യത കുറവാണെന്ന് ഡോക്ടർ പറഞ്ഞത് കേട്ട് ലാസ്റ്റ് അടി എഡിഷൻ അടിക്കാൻ സമയമായി, മരിച്ചു എന്ന് കൊടുത്തോട്ടെ എന്ന് മകൻ ഷമ്മി തിലകനോട് സമ്മതം ചോദിച്ച ഒരു പത്രമുത്തശ്ശിയുള്ള നാടാണ് കേരളം.
അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് പിന്നെയും വർഷങ്ങൾ ജീവിച്ചു. മരിക്കുന്നതുവരെയും പിന്നെ ആ പത്രമുത്ത മുത്തശ്ശിയെ കണ്ണും വെട്ടത്ത് തിലകൻ ചേട്ടൻ കയറ്റിയിട്ടില്ല. യേശുദാസ്, മോഹൻലാൽ, ശ്രീനിവാസൻ, അവസാനം മമ്മൂട്ടിയെ വരെ കൊല്ലാക്കൊല ചെയ്തവരായിരുന്നു മീഡിയകളും മലയാളികളും. ഇതൊക്കെ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത് ധർമ്മേന്ദ്ര എന്ന ഒരു കാലത്തെ സൂപ്പർ സ്റ്റാർ വാർദ്ധക്യ സഹജമായ അസുഖത്താൽ ആശുപത്രിയിലായപ്പോൾ, വെന്റിലേറ്ററിലായപ്പോൾ അദ്ദേഹം മരിച്ചു എന്ന് ആധികാരികമായി വാർത്ത കൊടുത്തു. അത് കണ്ട് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് വരെ എക്സിൽ അനുശോചനം കുറിച്ചു. അദ്ദേഹം ആശുപത്രി വിട്ട് ഇപ്പോൾ മകൻ സണ്ണി ഡിയോളിൻ്റെ വീട്ടിലേക്ക് വന്നു. എത്ര ബോറെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഈ പറഞ്ഞ തിലകൻ ചേട്ടനോട് ചോദിച്ച അതേ പത്രമുത്തശ്ശിയുടെ ചാനലിൽ ധർമ്മേന്ദ്ര അന്തരിച്ചു എന്ന് എഴുതി കാണിച്ചു. തൊണ്ണൂറ് വയസ്സായ മനുഷ്യനാണ്. കുറേ കാലമായി ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. രോഗബാധിതനായി ആശുപത്രി വെന്റിലേറ്ററിലായി. അദ്ദേഹം തീർന്നു എന്ന് സ്വയം വിധിക്കാൻ ഈ പത്രമുത്തശ്ശി അടക്കമുള്ളവർക്ക് എന്താണ് അധികാരം? ഈ വാർത്ത അറിയുമ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അദ്ദേഹം എന്തായിരിക്കും ആലോചിക്കുക എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. അറുപത്തഞ്ച് വർഷത്തിനിടയിൽ മുന്നൂറ് സിനിമകൾ, നൂറ് ഏക്കറിൽ വിസ്തീർ നൂറ് ഏക്കർ വിസ്തീർ വിസ്തീർണമുള്ള ഫാം ഹൗസ്, മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ആസ്തിയുള്ള മനുഷ്യൻ. പത്തൊമ്പതാം വയസ്സിൽ ആദ്യ വിവാഹം പ്രകാശ് കൗറുമായിട്ട്, നാൽപ്പത്തിയഞ്ചാം വയസ്സിൽ രണ്ടാമത്തെ കല്യാണം ഹേമമാലിനിയുമായിട്ട്. രണ്ടിലും കൂടി ആറ് മക്കൾ, നാല് പെൺമക്കളും രണ്ട് ആൺമക്കളും. ദിൽഫി തേര ഹംഫി തേര എന്ന് പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഒരു സിനിമയിലൂടെയാണ് ധർമ്മേന്ദ്ര ആദ്യമായി ക്യാമറയുടെ മുന്നിലെത്തിയത്. അദ്ദേഹം ഇപ്പോൾ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അവിടെ എങ്ങ് കാണില്ല എങ്കിൽ പോലും കേരളത്തിലുള്ള ഈ പത്രമുത്തശ്ശിയുടെ ആ മരിച്ചു എന്നുള്ള കോപ്പി എടുത്ത് ആരെങ്കിലും അങ്ങനെ കാണിക്ക് കാണിച്ചു കൊടുത്താൽ ഇത്ര വിവരം കെട്ടന്മാരാണോ കേരളത്തിലുള്ളതെന്ന് ചോദിക്കില്ലേ? അതുപോലെ തന്നെ ഒരാൾ മരിച്ചു എന്നറിഞ്ഞാൽ ഉടൻ നമ്മളെ കയറി വിളിക്കുന്നു, അടുത്ത എപ്പിസോഡ് ധർമ്മേന്ദ്രനെ കുറിച്ചല്ലേ എന്ന്. എടാ, നിനക്കും അച്ഛനും അമ്മയൊക്കെ ഉള്ളതല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.